ഈ പദ്ധതി ഇപ്പോഴത്തെ ഗവൺമെന്റ് അല്ല ആരംഭിച്ചത്, ഇതിനു മുമ്പിരിക്കുന്ന ഒരു ഗവൺമെന്റ് ആരംഭിച്ചതാണ്. കുറെ അധികം പണം അതിനുവേണ്ടി വ്യയം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആ പദ്ധതി പുനഃപരിശോധിക്കണമെന്നോ നിർത്തിവെക്കണമെന്നോ പറയുന്നതിൽ വാസ്തവത്തിൽ ന്യായമൊന്നുമില്ല. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടത്തിൽ കലാശിക്കും. അതുകൊണ്ട് ഇത് പുനഃപരിശോധിക്കാനാവില്ല, പണി നിർത്തിവെക്കാനാവില്ല. ബാക്കിയുള്ള കാര്യങ്ങളിൽ വേണമെങ്കിൽ ഒരു വിട്ടുവീഴ്ച ചെയ്ത് സമരസമിതി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പരിഗണിക്കാം എന്നാണ് ഭരണകൂടത്തിലിരിക്കുന്നവർ പറയുന്നതും അവരെ പിന്തുണയ്ക്കുന്ന ആളുകൾ പറയുന്നതും. വാസ്തവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഈ പദ്ധതി ആരംഭിച്ചു എന്നുള്ളത് ശരിയാണ്, അതിനുവേണ്ടി സർക്കാർ കൂടെ പണം മുടക്കി എന്നുള്ളതും ശരിയാണ്, പ്രാഥമികമായി കുറെ പഠനങ്ങൾ നടന്നിരുന്നു എന്നുള്ളതും ശരിയാണ്. പക്ഷേ ഇത്രയും കാലത്തെ അനുഭവത്തിന്റെ ഒരു വലിയ സമ്പത്തുണ്ടല്ലോ, അതിൻ്റെ ഒരു വെളിച്ചമുണ്ടല്ലോ, അതെന്താണ് നമ്മളോട് പറയുന്നത്, അനുഭവം എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പദ്ധതി വയബിൾ അല്ലെന്ന് മാത്രമല്ല, ഈ പദ്ധതി വമ്പിച്ച നാശനഷ്ടം പ്രകൃതിക്കും മനുഷ്യർക്കും ഉണ്ടാക്കും എന്നുള്ളത് വളരെ വളരെ വ്യക്തമായി ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പൂർത്തീകരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ അപകടങ്ങൾ ഇത്രയധികം വ്യക്തമാക്കിയിട്ടുള്ള മറ്റൊരു പദ്ധതി നമുക്ക് എൻ്റെ ഓർമ്മയിൽ ചൂണ്ടിക്കാണിക്കാനായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്രയധികം സ്പഷ്ടമായി കഴിഞ്ഞ, അതായത് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ വലിയ ഭവിഷ്യത്തുണ്ടാക്കും. അത് നമ്മുടെ തീരത്തെ ശോഷിപ്പിക്കുക മാത്രമല്ല, നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് തീരശോഷണം എന്ന് പറയുന്ന ഒരു പദം. അത് വളരെ മൃദുവായിട്ടുള്ളൊരു പദമാണ്. തീരശോഷണമല്ല സംഭവിക്കാൻ പോകുന്നത്, തീരനാശമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ കടല് എന്ന് പറയുന്നത് തുറമുഖങ്ങൾ പണിയുന്നതിന് സൗകര്യമുള്ള പ്രദേശങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു പ്രതിഭാസം മാത്രമല്ല എന്ന് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. കടലെന്ന് പറയുന്നത് വലിയ ഒരു ജനവിഭാഗത്തിന്റെ ഒരു ഉപജീവന മാർഗമാണ്. അവരുടെ ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ആഴമില്ലാത്ത കടലാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഭാഗം ജനങ്ങളുടെ നിലനിൽപ്പ്, അതിജീവനം, ഉപജീവനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഈ പദ്ധതി കൊണ്ട് അപകടത്തിലാകുമെന്നുള്ളത് ഈ പദ്ധതി പകുതി പോലും ആകുന്നതിന് മുമ്പ്, മൂന്നിലൊന്ന് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ, സ്പഷ്ടമാക്കപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്.
ഇത്രയും കാര്യങ്ങൾ ശരിയാണെങ്കിൽ, അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തമാണെങ്കിൽ, ഇതിനുവേണ്ടി വ്യയം ചെയ്ത ഏതാനും കോടി രൂപയുടെ പേരിൽ ഈ പദ്ധതി പൂർത്തിയാക്കുകയും തീരത്തെ മുഴുവൻ നശിപ്പിക്കുകയും ഈ ജനവിഭാഗങ്ങളെ മുഴുവൻ വഴിയാധാരമാക്കുകയും ചെയ്യണം എന്ന് പറയുന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ന്യായം നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതാരും യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ സ്വകാര്യ ഫണ്ടിൽ നിന്നെടുത്ത് ചെലവാക്കിയിട്ടുള്ള പണമല്ല ഇത്. ഈ നാട്ടിലെ ജനകോടികൾ നൽകിയ നികുതി പണത്തിൽ നിന്നാണ് ഇതുവരെ തെറ്റായ രീതിയിലാണെങ്കിലും ഈ പണം ചെലവാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിന്റെ ഭൂമി ഭൂപ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും വലിയ ഒരു ജനവിഭാഗത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും സംഭവിച്ച നഷ്ടം സഹിച്ച് ഈ പദ്ധതി ഉപേക്ഷിക്കുകയാണ് ന്യായമായിട്ടുള്ള കാര്യമെന്ന് അല്പമെങ്കിലും ഇതേപ്പറ്റി നിഷ്പക്ഷമായും ശാസ്ത്രീയമായും ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുമെന്നുള്ളതാണ്. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള സംഗതി. അതുകൊണ്ട് ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഇന്ന് കാണിക്കുന്ന ഈ ഒരു നിർബന്ധ ബുദ്ധിയുണ്ടല്ലോ, വളരെ എന്തെന്നാ പറയുക, നീതീകരണമില്ലാത്ത ന്യായങ്ങൾ പറഞ്ഞ് അവർ സ്വീകരിക്കുന്ന ഈ നിലപാട് പുനഃപരിശോധിക്കുകയും അതിൽ നിന്ന് ഭരണകൂടം പിന്നോട്ട് പോവുകയും ചെയ്യണമെന്നാണ് ഈ ധർണ വാസ്തവത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം. രണ്ടാമത് ഈ ആളുകൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം, ഇത് ഈ എന്തെന്നാ പറയുന്നത്, അദാനിയാണ് ഇത് ഈ പദ്ധതി നടപ്പാക്കാൻ പോകുന്നത്. കേരള ഗവൺമെന്റ് പൂർണ്ണമായും ഇതിനെ പിന്തുണയ്ക്കുന്നു, കേന്ദ്ര ഗവൺമെന്റും അതിശക്തമായിട്ട് ഇതിന്റെ പിന്നിലുണ്ട്. അങ്ങനെയുള്ള ഒരു മഹാശക്തിക്കെതിരെ ഈ നാട്ടിലെ ആളുകൾ സമരം ചെയ്താൽ എന്താണ് പ്രയോജനം? ജാതകം ജനിക്കുന്നതിന് മുമ്പേ ജാതകം കുറിക്കപ്പെട്ട എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയുന്നത് പോലെ പരാജയപ്പെടാൻ വിധിക്കപ്പെട്ട ഒരു സമരമല്ലേ ഇത് എന്ന് ഈ അടുത്ത ദിവസം സർക്കാരിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്നോട് ചോദിക്കുകയുണ്ടായി എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ അവരോട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതുപോലെയോ ഇതിനേക്കാൾ വമ്പന്മാരായിട്ടോ ഉള്ള ആഗോള ശക്തികൾക്കെതിരെ സമരം ചെയ്ത് വിജയിച്ചിട്ടുള്ള പാരമ്പര്യം കേരളത്തിലെ പ്രതിരോധ പ്രവർത്തകർക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ള കാര്യം അൽഷിമിയേഴ്സ് ബാധിക്കാത്ത, രാഷ്ട്രീയ മറവി രോഗം ബാധിക്കാത്ത എല്ലാവർക്കും ഓർമ്മയിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്ലാച്ചിമട നടന്ന സംഭവം നമുക്കറിയാമല്ലോ. പ്ലാച്ചിമടയിലെ ആ കൊക്കക്കോള ഫാക്ടറി എന്ന് പറയുന്നത്, നടത്തുന്ന കൊക്കക്കോള കമ്പനി എന്ന് പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഭീമൻ മുതലാളി നടത്തുന്ന കമ്പനിയാണ്. ആ കമ്പനിക്കെതിരെ സമരം നടത്തിയതിൽ മുഖ്യമായും പങ്കെടുത്ത ആളുകൾ പാലക്കാട് പുതുശ്ശേരി ആ പ്രദേശത്തുള്ള ആദിവാസികളായിരുന്നു എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. അവരോടൊപ്പം കേരളത്തിലെ പ്രതിരോധ പ്രവർത്തകർ നിൽക്കുകയാണുണ്ട്.
അത് വലിയ തോതിൽ, ഒരു ചെറിയ തോതിൽ ആരംഭിച്ച ഒരു സമരം നമ്മൾ സ്നോബോൾ ചെയ്യുക എന്ന് പറയുന്നത്, അതുപോലെ സ്നോബോൾ ചെയ്തിട്ട് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സമരമായി തീരുകയും ലോകത്ത് ആദ്യമായിട്ട് കൊക്കക്കോള കമ്പനിക്ക് അവരുടെ ഒരു ഫാക്ടറി അടച്ചുപൂട്ടി തിരിച്ചു പോകേണ്ട സ്ഥിതിവിശേഷം ഇവിടുത്തെ ഒരു പ്രതിരോധ പ്രവർത്തകർ ഉണ്ടാക്കുകയും ചെയ്തതാണ്. ഞാൻ പല ഭാഗത്തും, ലോകത്തിന്റെ പല ഭാഗത്തും സഞ്ചരിക്കുന്ന ഒരാളാണ്. അവിടുത്തെ പ്രതിരോധ പ്രവർത്തകരോട് ഈ കേരളത്തിന്റെ ഒരു മൂലയിൽ, പാലക്കാട് ജില്ലയുടെ ഒരു കോണില് അവിടുത്തെ ആദിവാസികൾ ആരംഭിച്ച ഒരു സമരം പ്രതിരോധ പ്രവർത്തകർ കൂടി ചേർന്ന് ഈ കൊക്കക്കോള കമ്പനിയെ കൊണ്ട് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറി അടച്ചു പൂട്ടിക്കുന്നതിൽ എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ പലരും വിശ്വസിക്കാതിരുന്നത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അതുകൊണ്ട് ഈ സമരം പരാജയപ്പെടാൻ വിധിച്ച സമരമാണ് എന്ന് വിശ്വസിക്കുന്ന മഹാരഥന്മാരോട് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് കൊക്കക്കോളയ്ക്കെതിരെ അവിടെ പ്ലാച്ചിമടയിൽ നടന്ന സമരം ഒന്ന് ഓർമ്മിക്കണം, അതിന്റെ കഥ നിങ്ങൾ ഒന്ന് വീണ്ടും വായിച്ചു പഠിക്കണമെന്നാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഭൂതത്താൻ കെട്ടിനപ്പുറത്ത് ഇന്ത്യ ഗവൺമെന്റ് ഒരു ആണവ നിലയം സ്ഥാപിക്കാനായിട്ട് തീരുമാനിക്കാം. കേരള ഗവൺമെന്റ് പൂർണ്ണമായും അതുമായി സഹകരിച്ചു. നമുക്കറിയാം, ആണവ നിലയം എന്ന് പറയുന്നത് അന്ന് ഡിഫൻസിന്റെ മഹാരഹസ്യങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന ഒരു പരിപാടിയായിരുന്നു. അതിനെതിരെ ആ പ്രദേശത്തുള്ള ആളുകൾ സംഘടിച്ച് ഒരു പ്രസ്ഥാനമുണ്ടാക്കി, ഒ പി എൻ ആർ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രസ്ഥാനമുണ്ടാക്കി ആ ആണവ നിലയത്തിനെതിരെ, നിർദ്ദിഷ്ട ആണവ നിലയത്തിനെതിരെ സമരം നടത്തുകയുണ്ടായി. അതൊരു നിർദ്ദിഷ്ട നിലയമെന്ന് ഞാൻ വിശേഷിപ്പിച്ചത് വാസ്തവത്തിൽ ശരിയല്ല, അത് ഒരു തീരുമാനിക്കപ്പെട്ട ഒരു ആണവ നിലയമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരു നീണ്ടുനിന്ന സമരത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെന്റിന് ആ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ളത് നമ്മുടെ ഓർമ്മയിൽ ഈ ആളുകൾ ഓർക്കേണ്ട രണ്ടാമത്തെ ഒരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുപോലെ തന്നെ എത്രയോ നമ്മുടെ സൈലന്റ് വാലി പദ്ധതി മുതൽ എത്രയോ പദ്ധതി ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ജനശക്തിയുടെ മുമ്പിൽ എന്തെന്നാ തലകുനിക്കാത്ത ഭരണാധിപന്മാർ ഒരു കാലത്തും ദീർഘകാലം ഭരിച്ചിട്ടില്ല, അവർക്ക് കീഴടങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഇന്ന് എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നുള്ള ധിക്കാരത്തിലിരിക്കുന്ന ഭരണാധികാരികൾ ഓർമ്മിക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കാത്ത മൂന്നിലൊന്ന് പദ്ധതി തീർന്നപ്പോൾ തന്നെ ഇത്ര വലിയ ആപത്ത് ഈ നാട്ടിലെ പ്രകൃതിക്കും മനുഷ്യർക്കും ഉണ്ടാക്കും എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ ഈ പദ്ധതിയിൽ നിന്ന് ഭരണകൂടം പിന്മാറണം. ഇത് പരാജയപ്പെടാൻ എന്തെന്നാ വിധിക്കപ്പെട്ട സമരമാണ് എന്നുള്ള മൂഢസങ്കല്പത്തിൽ നിൽക്കുന്ന ഭരണാധികാരികള് പ്രതിരോധ സമരങ്ങളുടെ ചരിത്രം മനസ്സിലാക്കി ഈ ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ശ്രദ്ധിക്കാനും ഈ പരിപാടിയിൽ നിന്ന് പിന്നോക്കം പോകാനും തയ്യാറാകണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.